30 വർഷമായി ഒളിവിൽ കഴിയുകയായിരുന്ന മോഷ്ടാവ് ഒടുവിൽ പിടിയിലായി. നെയ്യാറ്റിൻകര തേരുപുറം സ്വദേശി 55-കാരനായ ജയകുമാറിനെ പാറശാല പോലീസാണ് പിടികൂടിയത്. കാട്ടാക്കടയിൽ പെൺസുഹൃത്തിനെ കാണാൻ എത്തിയപ്പോഴാണ് പ്രതി പോലീസിന്റെ വലയിലായത്.
1996-ലെ മോഷണക്കേസിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് ജയകുമാർ ഒളിവിൽ പോയത്. മോഷണം, പിടിച്ചുപറി ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായിരുന്ന നെയ്യാറ്റിൻകര തേരുപുരം സ്വദേശി ജയകുമാറിനായി പോലീസ് അന്വേഷണം നടത്തി. എന്നാൽ യാതൊരു ഫലവും ഉണ്ടായില്ല. പേരും രൂപവും മാറി പ്രതി പല സ്ഥലങ്ങളിൽ താമസിച്ചു. തമിഴ്നാട്ടിലെ വിവിധയിടങ്ങളിൽ നിർമ്മാണ തൊഴിലാളിയായി ജോലി നോക്കി. ഫോൺ ഉപയോഗിക്കാത്തതുകൊണ്ട് പ്രതിയിലേക്കെത്താൻ പോലീസ് ഏറെ പണിപ്പെട്ടു. ഒടുവിലാണ് പോലീസിന് ആ വിവരം ലഭിച്ചത്. കാട്ടാക്കട കണ്ടലയിൽ പെൺസുഹൃത്തിനെ കാണാൻ ജയകുമാർ എത്തുന്നു. തുടർന്ന് പാറശാല പോലീസ് നിരീക്ഷണം ശക്തമാക്കി. ഇന്ന് പുലർച്ചെ പ്രതി ജയകുമാറിനെ പോലീസ് പിടികൂടി. ഒരു മാസം മുൻപാണ് സമാനമായ രീതിയിൽ ഒളിവിലായിരുന്ന മറ്റൊരു പ്രതി രാജപ്പനെ പാറശാല പോലീസ് പിടികൂടിയത്. Mathrubhumi News, Thiruvananthapuram.